ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു അമൃതം പൊടി കൊണ്ടുള്ളൊരു നല്ലൊരു halwa യാണ്. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഈ ഒരു കപ്പ് അമൃതം പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇതേപോലെ തന്നെ ഒരു കപ്പും കൂടി എടുക്കാം. ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു വലിയ മുറി തേങ്ങയുടെ തേങ്ങാപ്പാലാണ് ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അമൃതം പൊടി ആയതുകൊണ്ട് അതിൻ്റെ അകത്ത് നല്ല ഇതുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് അതുകൊണ്ട് നന്നായിട്ട്, അതുകൊണ്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. നമ്മളിത് മുമ്പ് കലക്കി വെച്ചിരിക്കുന്ന അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അമൃതം പൊടിയുടെ ഈ മിക്സ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് കൈ വിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ കൈ വിടാതെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇതിന്റെ അടിയിൽ ഈ കട്ട കെട്ടും. അതുകൊണ്ട് കട്ട കെട്ടരുത്. അപ്പം നമ്മൾ ഇതുപോലെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മളൊരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണത്. കേട്ടോ. അപ്പം ഇത് ഇത്രയും കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് sharkara ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇത്രയും ശർക്കരയാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഈ sharkara ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി ഇട്ട് നന്നായിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് കിടന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവണം. എന്നിട്ട് ഇതും കൂടി ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പം നമ്മുടെ amrutham podi halwa യ്ക്കുള്ള മിക്സ് ഇതേ ഈ ഒരു പരുവത്തിലാണ് ഇപ്പം ഇതേ വന്നിരിക്കുന്നത്. കുറുകിയത് ഇത്രയായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കൊരു ശകലം നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കുറച്ച് ചേർത്താൽ മതി. ഞാൻ ഇത്രേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഇച്ചിരിയും കൂടി കുറുകാനുണ്ട്. അതുപോലെ നമുക്ക് ഇത്തിരിയും കൂടി കുറുക്കിയെടുക്കണം. ഇത് നമ്മുടെ halwa യ്ക്കുള്ളത് ഇത്രയും രീതി വിട്ട് കിട്ടുന്ന രീതിയിലേ ആയിട്ടുള്ളൂ. ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഏലക്കയും ജീരകവും കൂടി പൊടിച്ചേക്കണതാണ്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണ്ട. വിട്ട് പരുവത്തിൽ ഇങ്ങനെ വിട്ട് വിട്ട് വരണ്ട. ഈ ഒരു ഇതേ രീതിയിൽ തന്നെ ഇങ്ങനെ ശരിക്കും ഒന്നുകൂടി വിട്ട് കിട്ടണ പരുവത്തിൽ നമുക്ക് ശരിക്കും അങ്ങോട്ട് ഇത് വന്നാൽ മാത്രമേ നമ്മുടെ halwa യ്ക്കുള്ള ഇത് ഓക്കെ ആകത്തുള്ളൂ. ഇനി ഞാൻ പിന്നെ കുറച്ച് നട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. മറ്റേ ഉണക്കമുന്തിരിയും ബദാമും കാഷ്യൂനട്ടൊക്കെ. അപ്പൊ നമുക്ക് ഇതിൽ നിന്നൊരു ശകലം എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉണക്കമുന്തിരിയും കൂടി നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വിതറി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പം നമ്മുടെ amrutham podi halwa ഈ ഒരു പരുവത്തിലാണ് വന്നേക്കണത്. കണ്ടോ, നന്നായിട്ട് വിട്ട് കിട്ടണുണ്ട് പാത്രത്തിൽ നിന്ന്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമുക്കിനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് സെറ്റ് ചെയ്യാൻ വെക്കാം. ഞാനൊരു ഈ ഒരു സ്റ്റീൽ പാത്രത്തിൽ നെയ്യ് തൂത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് നട്ട്സാണ് ഇടാൻ പോകുന്നത്. നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന halwa യുടെ കൂട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതുപോലെ ഒന്ന് പതിപ്പിച്ച് വെക്കാം. ഇതിൽ ചതുര ഷേപ്പിൽ നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും വെക്കാം. അപ്പം നമ്മുടെ halwa യ്ക്കുള്ളത് ഞാൻ ഈ ഒരു പാത്രത്തിൽ ഈ ഷേപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പം നല്ല ചൂടാണ്. അപ്പം നമുക്ക് നല്ല തണുക്കാനായിട്ട് ഇത് മാറ്റി വെക്കാം, എന്നാലേ ഇത് സെറ്റായി കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ള halwa റെഡിയായിട്ടുണ്ട്. ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ട് അത് വായിലിട്ട് അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള halwa യാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു halwa യാണ്. നമുക്കിത് അംഗനവാടികളിൽ നിന്നൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതല്ലേ അമൃതം പൊടി. അപ്പം നമ്മൾ എല്ലാവർക്കും വീടുകളിൽ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റണതാണ്. നല്ല ഇതായിട്ടാണ് നമ്മുടെ halwa കിട്ടിയിരിക്കണത്. വളരെ ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും എൻ്റെ ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank.